ആരാണ് ഈ മേഖലയിലും ലോകത്തും സ്ഥിരത തകർക്കുന്നത്?
قتل و جنایت شما می‌تونید، کشتار بچه ها، کودکان، زنان.
ഇവ നിങ്ങൾക്ക് നേരെ വന്നാൽ സ്വീകാര്യമാണോ?
و در حقیقت یک کتابی است از کشتاری که اسرائیل
നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ നേരെ വന്നാൽ സ്വീകാര്യമാണോ?
در کشور ما از همه انسانهای
നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ നേരെ വന്നാൽ സ്വീകാര്യമാണോ?
به اسم آرامش و صلح در کشور و در منطقه ایجاد شده.
നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ ഒരു ഭയങ്കര സംഭവം നടന്നു. ട്രംപിനെ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ, നെതന്യാഹുവിനെ കുഴപ്പമുണ്ടാക്കുന്ന വിധത്തിൽ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് UN-ൽ അംഗരാജ്യങ്ങളിൽ 99.99% പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. എന്നിട്ട് അവിടെ ഒരു ഉച്ചകോടി വിളിച്ചിട്ട് പലസ്തീൻ രാഷ്ട്രം എന്തുകൊണ്ട് സ്വതന്ത്ര ടു നാഷൻ പരിഹാരം, ഇസ്രായേലും പലസ്തീനും പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി എന്തുകൊണ്ട് അംഗീകരിക്കണം എന്നതിനെപ്പറ്റി ഭയങ്കര പ്രസംഗങ്ങളൊക്കെ നടത്തുകയാണ്. ട്രംപിൻ്റെ നാട്ടിലാണ്, ന്യൂയോർക്കിലാണല്ലോ UN ആസ്ഥാനം. ട്രംപ് എങ്ങനെ പ്രകോപിതനാകാതിരിക്കും? മൂപ്പര് അവിടെ വന്നിട്ട് പ്രസംഗിക്കാൻ വന്നിട്ട് മൈക്ക് ഓഫായി, എസ്കലേറ്റർ ഓഫായി, ആകെപ്പാടെ അലമ്പായി കിടക്കുകയായിരുന്നു.
And I don't mind making this speech without a teleprompter, because the teleprompter is not working. I feel very happy to be up here with you nevertheless, and that way you speak more from the heart. I can only say that whoever's operating this teleprompter is in big trouble.
എന്നിട്ടൊരു അന്വേഷണം തന്നെ അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെ പ്രകോപിതരാകാൻ മാത്രം എന്താണ് അമേരിക്കയ്ക്ക് കാരണം എന്നുള്ള ചോദ്യം വ്യാപകമായി ഉയരുന്നുണ്ട്. അമേരിക്കക്ക് ആഘാതമുണ്ടാക്കുന്നതാണ് സ്വന്തം നാട്ടിൽ UN ഇങ്ങനെ ഈ GAZA യിലെ കൂട്ടക്കൊലക്കെതിരെ ഇസ്രായേലിനെതിരെ നിലപാടെടുക്കുന്നത്. പക്ഷേ ട്രംപാണ് എന്തും എപ്പോഴും എങ്ങനെയും ചെയ്യുന്ന ഒരാളാണ്. മാത്രമല്ല, ട്രംപിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ അതിന് മാത്രം നടക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉണ്ടല്ലോ. എന്നാലുണ്ട്. അതിൽ ചില പ്രസംഗങ്ങൾ നമ്മൾ newsathouse translate ചെയ്ത് മലയാളത്തിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഒരുപക്ഷെ എല്ലാ വസ്തുതകളെയും അവതരിപ്പിക്കുന്ന വിധത്തിൽ ഇറാൻ്റെ പ്രസിഡന്റ് പെഷസ്‌ക്യാൻ നടത്തിയ ഒരു പ്രസംഗം ട്രംപിനെ മാത്രമല്ല ഇങ്ങനെ ISRAEL പക്ഷപാതികളെ ആകെ പ്രകോപിപ്പിക്കും വിധത്തിലുള്ള ഒരു പ്രസംഗമാണ്. പെഷസ്‌കിയാന്റെ പ്രസംഗം ഐക്യരാഷ്ട്രസഭയുടെ 80ാമത് വാർഷിക ജനറൽ അസംബ്ലിയിൽ നടത്തപ്പെട്ടപ്പോൾ ലഭ്യമാകുന്ന വേദികളിലെല്ലാം അമേരിക്കയും ഇസ്രായേലിനെയും നേരിട്ട് നിശിതമായി വിമർശിക്കുന്ന അപൂർവ ലോകരാഷ്ട്രങ്ങളിൽ ഒന്നാണ് ഇറാൻ. അതിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ കൂടി പെഷസ്‌കിയാന്റെ പ്രസംഗത്തെ ലോകം ഉറ്റുനോക്കിയിരുന്നു. ഒരുപക്ഷെ ഉത്തര കൊറിയയെ മാറ്റി നിർത്തിയാൽ അമേരിക്കയെ ഇത്ര നിശിതമായി വിമർശിക്കുന്ന ഏക നേതാവും ഇറാൻ പ്രസിഡന്റാണ്. അവരുടെ ആത്മീയ നേതാവ് അയത്തുള്ള ഖൊമേനിയും സമാനമായ നിലപാടാണ്. ഇറാൻ സമ്പൂർണ്ണമായി അങ്ങനെയാണ്. അറബ് ഇസ്ലാം രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കാറുണ്ട് എങ്കിലും അവയിൽ പലതും അമേരിക്കയുമായി അഡ്ജസ്റ്റ്മെൻ്റ് ഉള്ള വ്യാപാര സൈനിക ബന്ധങ്ങളുള്ള രാജ്യങ്ങളാണ് എന്ന് നമുക്കറിയാം. ഈ സാഹചര്യത്തിലാണ് സൗമ്യതയ്ക്കപ്പുറത്ത് ഈ സമയത്ത് രൂക്ഷമായ നിലപാട് പ്രത്യേക ലക്ഷ്യത്തോടു കൂടി സ്വീകരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി നിലപാടെടുക്കുന്ന, ഇരട്ടത്താപ്പുകളില്ലാതെ നേരിട്ട് തന്നെ നിലപാടെടുക്കുന്ന ഇറാൻ അവിടെ അവരെ UN നിലപാട് വ്യക്തമാക്കിയത്. പെഷസ്കിയാന്റെ ആ പ്രസംഗം മലയാളത്തിലാക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് കൂടി അത് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് തന്നെ ഇങ്ങനെയാണ്: ഒരുമയിലൂടെ നേടിയ മെച്ചപ്പെട്ട സമാധാനത്തിൻ്റെയും വികസനത്തിൻ്റെയും മനുഷ്യാവകാശത്തിൻ്റെയും 80-ലേറെ വർഷങ്ങൾ ഇത് യഥാർത്ഥത്തിൽ ലോകരാഷ്ട്രങ്ങളുടെ ഐക്യദാർഢ്യത്തിനും പ്രത്യാശാ നിർഭരമായ ശോഭനമായ ഭാവിയും ലക്ഷ്യമിടുന്ന ആഹ്വാനമാണ്. എല്ലാ മനുഷ്യരുടെയും അവകാശങ്ങളുടെ സമത്വത്തിനായി പോരാടുന്ന ഞങ്ങളുടെ മതവിശ്വാസവും പ്രവാചകരുടെ ആഹ്വാനവും ഇതുതന്നെയാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. മനുഷ്യനെ കൂടുതൽ യോഗ്യനാക്കുന്നത് ഭക്തിയാണ്. അതായത് സത്യസന്ധത, ജ്ഞാനം, ശുദ്ധത, ദയ എല്ലാം ദൈവിക മതങ്ങളുടെയും മനുഷ്യന്റെ മനസാക്ഷിയുടെയും അടിത്തറയാണ് ഈ സുവർണ നിയമം. നീ സ്വയം അംഗീകരിക്കാത്തത് മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കരുത്. യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങളോട് മറ്റുള്ളവർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ മറ്റുള്ളവരോട് പെരുമാറുക. ഇസ്ലാമിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി പറഞ്ഞു, നിനക്ക് വേണ്ടത് നിന്റെ സഹോദരന് വേണ്ടിയും ആഗ്രഹിക്കാത്ത ഒരാളും യഥാർത്ഥ വിശ്വാസിയല്ല. ബാബിലോണിയയിലെ പുരാതന സന്യാസിയായിരുന്ന ഹിലേൽ തോറയുടെ സാരാംശം ഇങ്ങനെ വിവരിച്ചു: നിനക്കിഷ്ടമില്ലാത്തത് മറ്റുള്ളവർക്ക് ചെയ്യരുത്. പൗരസ്ത്യ പാരമ്പര്യങ്ങളിലും ഈ തത്വം തന്നെയാണ് എല്ലാത്തിൻ്റെയും കേന്ദ്രം. മതേതര ധാർമ്മിക ശാസ്ത്രങ്ങളും യുക്തിയും മനസാക്ഷിയും ഈ നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. എന്നാൽ മാന്യരെ, ലോകം ഇങ്ങനെയാണോ? കഴിഞ്ഞ 2 വർഷങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുക. ലോകം GAZA യിലെ വംശഹത്യയുടെ സാക്ഷിയായിരുന്നു. ലബനനിലെ വീടുകളിലെ നാശവും പരമാധികാരവും പ്രാദേശിക സമഗ്രതയും ആവർത്തിച്ച് ലംഘിക്കപ്പെട്ടതിന്റെ സാക്ഷി. സിറിയയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ നാശം, യമനിലെ ജനങ്ങൾക്കെതിരായ ആക്രമണം, അമ്മമാരുടെ മടിയിൽ ദുർബലരായ കുട്ടികളെ ബലമായി പട്ടിണിക്ക് വിധേയമാക്കിയതിന്റെ സാക്ഷി. രാജ്യങ്ങളുടെ പരമാധികാരത്തിനും പ്രാദേശിക സമഗ്രതയ്ക്കും നേരെയുള്ള രഹസ്യാക്രമണങ്ങൾ, ജനങ്ങളുടെ നേതാക്കളെ വ്യക്തമായി ലക്ഷ്യം വെച്ച ആക്രമണങ്ങൾ, ഇവയെല്ലാം ലോകത്തിലെ ഏറ്റവും ശക്തമായ ആയുധശേഖരമുള്ള ഭരണകൂടത്തിന്റെ പൂർണ്ണ പിന്തുണയോടെ, അമേരിക്കയാണ് മൂപ്പര് ഉദ്ദേശിച്ചത്. ഇവ നിങ്ങൾക്ക് നേരെ വന്നാൽ സ്വീകാര്യമാണോ? നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ നേരെ വന്നാൽ സ്വീകാര്യമാണോ? നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ നേരെ വന്നാൽ സ്വീകാര്യമാണോ? നിങ്ങളുടെ രാജ്യത്തിന് നേരെ വന്നാൽ സ്വീകാര്യമാണോ? ആരാണ് ഈ മേഖലയിലും ലോകത്തും സ്ഥിരത തകർക്കുന്നത്? ആരാണ് സമാധാനത്തിനും അന്താരാഷ്ട്ര സുരക്ഷയ്ക്കും ഭീഷണി? ആരാണ് മനുഷ്യധാർമ്മികതയുടെ സുവർണ നിയമം ലംഘിക്കുന്നത്? പ്രിയമുള്ളവരെ, കഴിഞ്ഞ ജൂണിൽ എൻ്റെ രാജ്യം അന്താരാഷ്ട്ര നിയമങ്ങളുടെ വ്യക്തമായ ലംഘനമായ ആ ക്രൂരാക്രമണത്തിന് വിധേയമായതിൻ്റെ സാക്ഷികളാണ് നിങ്ങളെല്ലാം. ISRAEL ഇൻ്റെയും US-ന്റെയും വ്യോമാക്രമണങ്ങൾ ഇറാനിലെ നഗരങ്ങളിലും വീടുകളിലും അടിസ്ഥാന സൗകര്യങ്ങളിലും വരെ നടന്നു. അതുതന്നെ ഞങ്ങൾ നയതന്ത്ര ചർച്ചകളുടെ പാതയിൽ മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇത് നയതന്ത്രത്തിന് വലിയ ഒറ്റുകൊടുക്കലും സ്ഥിരതയും സമാധാനവും സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളെ ദുർബലപ്പെടുത്തലും ആയിരുന്നു. ഈ ധിക്കാരപൂർണമായ ആക്രമണം നിരവധി സൈനിക മേധാവികൾ, പൗരന്മാർ, കുട്ടികൾ, സ്ത്രീകൾ, ശാസ്ത്രജ്ഞർ, അക്കാദമിക് മേധാവികൾ എന്നിവരുടെ രക്തസാക്ഷിത്വത്തിന് കാരണമായി. ഇത് അന്താരാഷ്ട്ര വിശ്വാസത്തിനും മേഖലയിലെ സമാധാന സാധ്യതകൾക്കും ശക്തമായ പ്രഹരമേൽപ്പിച്ചു. ഇവ നിങ്ങൾക്ക് നേരെ വന്നാൽ സ്വീകാര്യമാണോ? നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ നേരെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ നേരെ, നിങ്ങളുടെ രാജ്യത്തിന് നേരെ സ്വീകാര്യമാണോ? കുട്ടികളുടെ, സ്ത്രീകളുടെ, യുവാക്കളുടെ കൂട്ടക്കൊലയെ നിങ്ങൾക്ക് സമാധാനം എന്നോ സമാധാനം സ്ഥാപിക്കാനുള്ള ശ്രമം എന്നോ വിളിക്കാനാകുമോ? 35,000 നിരപരാധികളെ GAZA യിൽ വധിക്കുകയും വീടുകൾ, ആശുപത്രികൾ, ക്ലിനിക്കുകൾ, സ്കൂളുകൾ എന്നിവ നശിപ്പിക്കുകയും ജനങ്ങൾക്ക് ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവ നിഷേധിക്കുകയും ചെയ്തു. ഈ അപകടകരമായ ധാർമ്മിക ലംഘനങ്ങൾക്കെതിരെ നാം നിശ്ചലരായിരുന്നാൽ ഈ മോശം മാതൃകകൾ ലോകത്തെ മുഴുവൻ ബാധിക്കും. അന്താരാഷ്ട്ര നിരീക്ഷണത്തിന് കീഴിലുള്ള ആണവ സൗകര്യങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ, ഐക്യരാഷ്ട്രസഭയുടെ അംഗരാജ്യങ്ങളുടെ നേതാക്കളെയും ഉദ്യോഗസ്ഥരെയും ലക്ഷ്യം വെക്കുന്നത്, പത്രപ്രവർത്തകരെയും മാധ്യമപ്രവർത്തകരെയും വ്യവസ്ഥാപിതമായി കൊല്ലുന്നത്, അറിവും വൈദഗ്ധ്യവുമുള്ളവരെ സൈനിക ലക്ഷ്യങ്ങളാക്കി മാറ്റുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ നേരെ, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ നേരെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ നേരെ, നിങ്ങളുടെ രാജ്യത്തിന് നേരെ ഇതൊക്കെ വന്നാൽ സ്വീകാര്യമാണോ? ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തവർ അറിഞ്ഞിരിക്കണം, ലോകത്തിന്റെ ഏറ്റവും പുരാതനമായ തുടർച്ചയുള്ള സംസ്കാരമായ ഇറാൻ ചരിത്രത്തിലെ എല്ലാ പ്രക്ഷുബ്ധതകൾക്കും മുന്നിൽ ഉറച്ചു നിന്നിട്ടുണ്ട്. ഈ ജനത വലിയ മനസ്സും അനശ്വരമായ ഇച്ഛാശക്തിയും കൊണ്ട് ആക്രമണകാരികൾക്ക് മുന്നിൽ ഒരിക്കലും തലകുനിക്കില്ല എന്ന് തെളിയിച്ചിട്ടുണ്ട്. 12 ദിവസത്തെ പ്രതിരോധത്താൽ ഇറാന്റെ ധീരരായ ജനത ആക്രമണകാരികളുടെ വ്യാമോഹപൂർണമായ കണക്കുകൂട്ടലുകളെ തകർത്തു. ഇറാന്റെ ശത്രുക്കൾ അവർ പോലും അറിയാതെ ഞങ്ങളുടെ ദേശീയ ഐക്യത്തെ ശക്തിപ്പെടുത്തി. ഏറ്റവും കഠിനവും ദീർഘകാലവുമായ സാമ്പത്തിക ഉപരോധങ്ങൾ, മനഃശാസ്ത്രപരമായ യുദ്ധം, മാധ്യമാക്രമണങ്ങൾ, ഭിന്നത സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ എന്നിവയ്ക്കിടയിലും ആദ്യ വെടിയുണ്ട ഞങ്ങളുടെ മണ്ണിൽ പതിച്ചപ്പോൾ ഇറാൻ ജനത ഒറ്റക്കെട്ടായി ഞങ്ങളുടെ ധീര സൈന്യത്തിന് പിന്തുണ നൽകി. ഇന്നും ഞങ്ങളുടെ രക്തസാക്ഷികളുടെ രക്തം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു. ഇവിടെ ഇറാൻ ജനതയുടെ പേരിൽ ഈ യുദ്ധത്തിൽ ഇറാനോട് ഐക്യപ്പെട്ട എല്ലാ വ്യക്തികൾക്കും ജനതകൾക്കും സർക്കാരുകൾക്കും അന്താരാഷ്ട്ര പ്രാദേശിക സംഘടനകൾക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ 2 വർഷത്തോളം അധിനിവേശ ഭൂമികളിൽ വംശഹത്യ, രൂക്ഷമായ പട്ടിണി, തുടർച്ചയായ വർണ്ണവിവേചനം, അയൽ രാജ്യങ്ങളിലേക്കുള്ള ആക്രമണങ്ങൾ എന്നിവയുടെ സാക്ഷിയാണ് ലോകം. ഗ്രേറ്റർ ISRAEL എന്ന വ്യാമോഹപൂർണമായ പദ്ധതി ഈ ഭരണകൂടത്തിന്റെ ഏറ്റവും ഉയർന്ന തലങ്ങളിൽ നിന്ന് പ്രഖ്യാപിക്കപ്പെടുന്നു. ഈ പദ്ധതി മേഖലയിലെ നിരവധി പ്രദേശങ്ങളെ കൂടി ഉൾക്കൊള്ളുന്നു. ഇത് ISRAEL ഇന്റെ യഥാർത്ഥ ഉദ്ദേശങ്ങളെ വ്യക്തമാക്കുന്നതാണ്. ഈ ഭരണകൂടത്തിന്റെ ആക്രമണോത്സുക ഉദ്ദേശങ്ങളിൽ നിന്ന് ആർക്കും സുരക്ഷിതത്വം ലഭിക്കില്ല.
ഇസ്രായേലിലെ സയണിസ്റ്റ് ഭരണകൂടവും അതിൻ്റെ പിന്തുണക്കാരും രാഷ്ട്രീയ മാർഗങ്ങളിലൂടെയും നയതന്ത്ര മാർഗങ്ങളിലൂടെയും സാധാരണ സ്ഥിതിയിലെത്തുന്നതിൽ തൃപ്തരല്ല. അവർ തങ്ങളുടെ സാന്നിധ്യം ബലപ്രയോഗത്തിലൂടെ അടിച്ചേൽപ്പിക്കുന്നു. എന്നിട്ട് അതിനെ ശക്തിയിലൂടെയുള്ള സമാധാനം എന്ന് വിളിക്കുന്നു. പക്ഷേ ഇത് സമാധാനമോ ശക്തിയോ അല്ല, മറിച്ച് ധാർഷ്ട്യവും അക്രമവും അടിസ്ഥാനമാക്കിയുള്ള ആക്രമണോത്സുകതയാണ്. എന്നാൽ ഞങ്ങൾ ഇറാൻ ശക്തമായ അയൽ രാജ്യങ്ങളോടൊപ്പം ശോഭനമായ ഭാവിയുള്ള ഒരു ശക്തമായ മേഖലയാണ് ആഗ്രഹിക്കുന്നത്. വംശഹത്യ, നാശം, അസ്ഥിരത എന്നിവ മേഖലയിൽ അടിച്ചേൽപ്പിക്കുന്ന ഈ പദ്ധതിക്കെതിരെ ഞങ്ങൾ പൊതുവായതും പ്രതീക്ഷ നൽകുന്നതുമായ ഒരു വീക്ഷണത്തെ സംരക്ഷിക്കുന്നു. ഈ ശക്തമായ മേഖലയിൽ കൂട്ടക്കൊലയ്ക്കും രക്തച്ചൊരിച്ചിലിനും സ്ഥാനമില്ല. അതിനാലാണ് വർഷങ്ങളായി എൻ്റെ രാജ്യം കൂട്ടക്കൊല ആയുധങ്ങളിൽ നിന്നും മുക്തമായൊരു മേഖലയ്ക്ക് ശക്തമായ പിന്തുണ നൽകുന്നത്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ആണവായുധ ശേഖരമുള്ളവർ ആണവ കരാറിന്റെ വ്യക്തമായ ലംഘനത്തിൽ തങ്ങളുടെ ആയുധങ്ങളെ കൂടുതൽ മാരകവും നാശകാരിയുമാക്കുന്നു. വർഷങ്ങളായി അവർ വ്യാജ ആരോപണങ്ങളിലൂടെ ഞങ്ങളുടെ ജനതയെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച 10 വർഷത്തെ കരാർ പാലിക്കാനോ ഇറാന്റെ ജനതയെ ആക്രമണത്തിലൂടെ കീഴടക്കാനോ കഴിയാതെ വന്നപ്പോൾ അമേരിക്കയുടെ പിന്തുണയോടെ 3 യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാനെതിരെയുള്ള UN security കൗൺസിലിന്റെ റദ്ദാക്കപ്പെട്ട പ്രമേയങ്ങൾ പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചു. അവർ മറ്റെല്ലാം ഉപേക്ഷിച്ചു, നിയമപരമായ ബാധ്യതകളെ മറികടന്നു. US-ന്റെ JCPOയിൽ നിന്നുള്ള പിന്മാറ്റത്തിനുള്ള യൂറോപ്പിന്റെ വാഗ്ദാന ലംഘനത്തിനും പ്രതികാരമായി ഇറാൻ നടത്തിയ നിയമാനുസൃതമായ നടപടികളെയും വ്യക്തമായ ലംഘനമായി ചിത്രീകരിച്ചു. അവർ തങ്ങളെ കരാറിന്റെ നല്ല റെക്കോർഡില്ലാത്തവരായി അവതരിപ്പിച്ചു. ഇറാന്റെ ആത്മാർത്ഥമായ ശ്രമങ്ങളെ പര്യാപ്തമല്ല എന്ന് വിളിച്ചു. ഇത് ഞങ്ങൾ തന്നെ അന്താരാഷ്ട്ര ബഹുരാഷ്ട്ര നയതന്ത്രത്തിന്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് വിശേഷിപ്പിച്ച JCPOയെ തകർക്കാനുള്ള ശ്രമമായിരുന്നു. ഈ നിയമവിരുദ്ധ നടപടി സെക്യൂരിറ്റി കൗൺസിലെ ചില അംഗങ്ങളുടെ എതിർപ്പിന് നേരിട്ടു. പക്ഷെ ഒന്നുറപ്പിച്ചോളൂ, നിങ്ങൾക്കും നിങ്ങളുടെ പണിയാളുകൾക്കും അന്താരാഷ്ട്ര മനസാക്ഷിയുടെ പിന്തുണ ഒരിക്കലും ലഭിക്കാൻ പോകുന്നില്ല. ഈ അസംബ്ലിയിൽ ഞാൻ വീണ്ടും പ്രഖ്യാപിക്കുന്നു, ഇറാൻ ഒരിക്കലും ആണവായുധം നിർമ്മിക്കാൻ ശ്രമിച്ചിട്ടില്ല, ഇനിയും ശ്രമിക്കില്ല. ഇത് ഞങ്ങളുടെ മതവിശ്വാസവും ഞങ്ങളുടെ നേതൃത്വത്തിന്റെ ഹത്യയുമാണ്. കൂട്ടക്കൊല ആയുധങ്ങൾ ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല, ഇനിയും ആഗ്രഹിക്കില്ല. ആണവോർജം പ്രകൃതിയുടെയും മനുഷ്യന്റെയും നന്മക്കും ഊർജ സംരക്ഷണത്തിനുമാണെന്നാണ് ഞങ്ങളുടെ രാജ്യം വിഭാവനം ചെയ്തിട്ടുള്ളത്. മേഖലയിൽ അസ്ഥിരത സൃഷ്ടിക്കുന്നതിൽ ഇസ്രായേലാണെങ്കിൽ ഇറാനാണ് ഉപരോധമേൽക്കുന്നത്. പതിറ്റാണ്ടുകളായി ഞങ്ങളുടെ ഒരു പ്രാദേശിക കവിതയുണ്ട്, ഖൽബിൽ പാപം ചെയ്തത് ഒരു ഖമാർ, അതിന് കഴുത്ത് വെട്ടിയത് ഒരു മദ്യപൻ്റേതും എന്ന്. അതായത് മേഖലയെ അസ്ഥിരപ്പെടുത്തുന്നത് ഒരാൾ, എന്നാൽ അതനുസരിച്ചുള്ള ശിക്ഷ അനുഭവിക്കുന്നത് മറ്റൊരാൾ. പ്രിയമുള്ളവരെ, ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ സമാധാനവും സ്ഥിരതയും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നു മേഖലയുടെയും ലോകത്തിൻ്റെയും ഭാവി സഹകരണം, വിശ്വാസം, കൂട്ടായ വികസനം എന്നിവയെ അടിസ്ഥാനമാക്കി രൂപപ്പെടണം. ഈ ചട്ടക്കൂടിനുള്ളിൽ അസർബൈജാനും അർമേനിയയും തമ്മിലുള്ള സമാധാന പ്രക്രിയയെ ഇറാൻ പിന്തുണക്കുന്നു. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ റഷ്യയും ഉക്രൈനും തമ്മിൽ നീതിപൂർവവും സുസ്ഥിരവുമായ ഒരു കരാറിലെത്തുമെന്ന് ഇറാൻ പ്രതീക്ഷിക്കുന്നു. സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രതിരോധ കരാറിനെ രാഷ്ട്രീയ സുരക്ഷാ പ്രതിരോധ മേഖലയിൽ മുസ്ലിം രാജ്യങ്ങളുടെ സഹകരണത്തോടെയുള്ള ആ സമഗ്ര പ്രാദേശിക സുരക്ഷാ സംവിധാനത്തിന്റെ തുടക്കമായി ഇറാൻ സ്വാഗതം ചെയ്യുന്നു. അവസാനമായി പലസ്തീനികളുടെയും ഖത്തർ പൗരന്മാരുടെയും രക്തസാക്ഷിത്വത്തിന് കാരണമായ ഖത്തറിനെതിരായ ഇസ്രായേലിന്റെ ക്രിമിനൽ ആക്രമണത്തെ ഞങ്ങൾ അപലപിക്കുന്നു. ഖത്തർ സർക്കാരിനും ജനതയ്ക്കും പിന്തുണ. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥ സുരക്ഷ ബലപ്രയോഗത്തിലൂടെയല്ല, മറിച്ച് വിശ്വാസ നിർമ്മാണം, പരസ്പര ബഹുമാനം, പ്രാദേശിക ബഹുരാഷ്ട്ര സഹകരണം, അന്താരാഷ്ട്ര നിയമം എന്നിവയിലൂടെയാണ് നേരിടുന്നത്. ഇത് അടിസ്ഥാനത്തിൽ ഞാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു, ശബ്ദമുയർത്തുന്നതിന് പകരം പരസ്പരം കേൾക്കാൻ പരിശീലിക്കുക. ഇരട്ട മുഖവും രാഷ്ട്രീയ അക്രമവും ഇന്ന് അന്താരാഷ്ട്ര സമൂഹത്തെ മാത്രമല്ല പ്രാദേശിക സമൂഹങ്ങളുടെ അകത്തും അസ്വസ്ഥതയിലേക്കും കലാപത്തിലേക്കും നയിക്കുന്നു. പുനർവിചിന്തനം ചെയ്യുക. എല്ലാ വിശ്വാസങ്ങളുടെയും സംസ്കാരങ്ങളുടെയും പൊതുവായ അടിസ്ഥാനമായി നിങ്ങൾക്കിഷ്ടമില്ലാത്തത് മറ്റുള്ളവർക്ക് ചെയ്യാതിരിക്കുക. 800 വർഷങ്ങൾക്ക് മുമ്പ് സാദി പറഞ്ഞ കവിതയിലെ സാരം ഇങ്ങനെയാണ്: ആദം നബിയുടെ തലമുറയിലെ അംഗങ്ങൾ ഒരു ശരീരത്തിൻ്റെതാണ്, ഒരേ രത്നത്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഒരവയവം വേദനിക്കുമ്പോൾ മറ്റവയവങ്ങൾക്ക് സമാധാനമുണ്ടാകില്ല. മറ്റുള്ളവരുടെ വേദനയിൽ നിന്ന് നിനക്ക് ദുഃഖമില്ലെങ്കിൽ നിന്നെ മനുഷ്യൻ എന്ന് വിളിക്കാൻ പോലും യോഗ്യമല്ല. കുട്ടികളെ കൊല്ലുന്നവർ, ധാർഷ്ട്യം കാണിക്കുന്നവർ മനുഷ്യൻ എന്ന പേര് അർഹിക്കുന്നില്ല. അവർ വിശ്വസനീയരായ പങ്കാളികളല്ല. മനുഷ്യസ്നേഹത്തിന്റെ പുരാതന പാരമ്പര്യത്തിൽ വേരൂന്നിയ ഇറാൻ എല്ലാ സമാധാന പ്രിയ രാജ്യങ്ങൾക്കും വിശ്വസനീയവും ദീർഘകാലവുമായ പങ്കാളിയാണ്. ഞങ്ങളുടെ സൗഹൃദവും പങ്കാളിത്തവും താൽക്കാലിക ലാഭത്തിനോ മേൽക്കോയ്മയ്ക്കോ വേണ്ടിയല്ല, മറിച്ച് ബഹുമാനം, വിശ്വാസം, കൂട്ടായ ഭാവി എന്നിവയുടെ അടിസ്ഥാനത്തിലാണ്. ഞങ്ങൾ ഇറാൻ ഭൂമിയിലെ നേർനിന്നവർ നിയമവിരുദ്ധമായ ആക്രമണകാരികൾക്കെതിരെ, അനീതിക്കെതിരെ, വിവേചനത്തിനെതിരെ, ഇരട്ടത്താപ്പിനെതിരെ ഉയർന്ന തലയോടെ എന്നും നിന്നിട്ടുണ്ട്, ഇനിയും നിൽക്കും. സമാധാനവും ശാന്തിയും ആഗ്രഹിക്കുന്ന ലോകമേ, തെമ്മാടികളുടെ ഭീഷണികളെ ഐക്യപ്പെടാനും ഒരുമിച്ച് മുന്നേറാനുമുള്ള അവസരങ്ങളാക്കി മാറ്റാൻ ഞങ്ങൾ ഇന്നും നിങ്ങൾക്കൊപ്പമുണ്ട്. നന്ദി എന്നാണ് പെഷസ്‌ക്യാൻ പറഞ്ഞത്. പെഷസ്കിയാന്റെ വൈകാരികവും അതേസമയം വസ്തുനിഷ്ഠവുമായ ഈ പ്രസംഗം നിരവധി പുനരാലോചനകൾക്ക് വിധേയമാക്കപ്പെടാനുള്ള ആഹ്വാനം കൂടി ഉൾക്കൊള്ളുന്നതാണ്. കൂടുതൽ UN-ലെ മറ്റ് ദിവസങ്ങൾ കടന്നു വരുമ്പോൾ കൂടുതൽ ആളുകളുടെ പ്രസംഗങ്ങൾ വരും. നമുക്കതിലൂടെ അപ്പോൾ കടന്നു പോകാം. നന്ദി, നമസ്കാരം.